എല്ലാവർക്കും Siyu's Life Styleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാൻ ജെറഫിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ഷെഫിൻ്റെ രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. കഫ്തേരിയ മെനു, ചായ, ജ്യൂസ്, ഫാസ്റ്റ് ഫുഡ്, സ്നാക്സ് എന്നിവയെല്ലാം നന്നായി തയ്യാറാക്കാൻ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ് ഈ ഒരു വേക്കൻസിക്ക്. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. അടുത്ത വേക്കൻസി കേഷ്യറുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി Whatsapp ഇൽ ഓർഡർ എടുക്കാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിന്റെ വേക്കൻസി. മെയിൽസിനോ ഫീമെയിൽസിനോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ നന്നായി അറിഞ്ഞിരിക്കണം. അടുത്ത വേക്കൻസി ഡെലിവറി റൈഡേഴ്സിന്റെ വേക്കൻസിയാണ്. വാലിഡ് ആയിട്ടുള്ള UAE bike driving licence ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക് സ്കൂട്ടർ, സൈക്കിൾ ഡെലിവറി എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അജ്മാൻ ലൊക്കേഷൻ എല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0527705144 എന്ന നമ്പറിലോ 0551960996 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്.
ദുബായിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. MEPയിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. താല്പര്യമുള്ളവർ 0555516256 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ക്ലീനിങ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും ഫുഡും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0505535800 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലുമിനിയം ആൻഡ് ഗ്ലാസ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. 4 വേക്കൻസികളാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി അലുമിനിയം ആൻഡ് ഗ്ലാസ് ഫിറ്ററുടെ 4 വേക്കൻസി. അതുപോലെ തന്നെ സൂപ്പർവൈസർ ആൻഡ് ഫോർമാൻ്റെ ഒരു വേക്കൻസി. UAE driving licence ആണ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അതും UAE driving licence ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. അടുത്ത വേക്കൻസി ഡ്രാഫ്റ്റ്മാൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിലെല്ലാത്തിലും എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. GCC experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വർക്ക് ലൊക്കേഷൻ വരുന്നത് ഷാർജയിലോ ദുബായിലോ ആയിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0523583216 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു മൊബൈൽ ഷോപ്പിലേക്ക് മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ചിപ്പ് ലെവലിലുള്ള ടെക്നിക്കൽ വർക്കുകളെല്ലാം അറിയാവുന്ന ഒരു ടെക്നീഷ്യനെയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഷോപ്പിൽ നിന്നുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അത്യാവശ്യം സെയിൽസ് കൂടി നോക്കാൻ അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. പ്രൊഡക്റ്റ് നോളജ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0561801373 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. അബുദാബിയിലുള്ള മില്ലറ്റ് ഇൻഡസ്ട്രിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. CNC machine operator, injection machine operator, PPR machine operator, plastic blow machine operator, electrician cum plumber, ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒരുപാട് പേര് കമൻറ്റ് വഴി WhatsApp വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
GCC experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0507900678 എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് CV അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ റെസ്യൂം ATS format അല്ലാത്തത് കൊണ്ടാണ്. ATS format എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ GCCയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ATS സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ ATS വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള ATS friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി CVകളെല്ലാം മാറ്റിയിട്ട് ATS friendly ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള CVകൾ മാറ്റിയിട്ട് ATS ഫോർമാറ്റുള്ള CVയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ GCCയിലുള്ള ഏകദേശം 80% കമ്പനികളിലും ATS software ആയി കഴിഞ്ഞു HR ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ATS professional ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ടീ മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണിത്. താല്പര്യമുള്ളവർ 0567353602 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. അബുദാബിയിലുള്ള ഒരു ഗിഫ്റ്റ് ഷോപ്പിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സെയിൽസ് ആൻഡ് ഷെൽഫ് ബോയിലത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഏജ് ലിമിറ്റ് 20-നും 30 വയസ്സിനും അകത്തുള്ളവർ വേണം റെസ്യൂം അയക്കാൻ. താല്പര്യമുള്ളവർ 0555694132 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.